പേര് ഗാർഖെ എന്നാണെങ്കിലും ഈ ഡ്രോണിനെ നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാം. രാജ്യത്തിന്റെ സുരക്ഷ മുന്നിൽ കണ്ടും ഇന്റലിജൻസ് നിരീക്ഷണ റോളുകളിൽ വിന്യസിക്കാൻ കഴിവുള്ളതുമായ ഒരു എയ്റോ സിസ്റ്റം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് ഇന്ത്യ. ഗാർഖെ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഡ്രോൺ ഇനി രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് നിർണായക പങ്ക് വഹിക്കും. 700 ഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ ഈ ഡ്രോണിനെ കൊണ്ട് സാധിക്കും. GPS, ഉയർന്ന ക്വാളിറ്റിയുള്ള ക്യാമറ, ഈ സൗകര്യങ്ങൾ ഈ ഡ്രോണിന്റെ പ്രത്യേകതയാണ്. ശത്രുവിന്റെ ലക്ഷ്യസ്ഥാനത്ത് സ്ഫോടക വസ്തുക്കൾ കൊണ്ടിട്ട് ആക്രമണം നടത്താൻ സാധിക്കുന്നതിനാൽ ഈ ഡ്രോണിനെ സൂയിസൈഡ് ഡ്രോൺ എന്നും അറിയപ്പെടും. 30,000 രൂപ മാത്രമാണ് ഡ്രോൺ നിർമ്മിക്കാനുള്ള ചിലവ്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഇത്തരം ഡ്രോണുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. റഷ്യൻ കാലാൾപ്പടയും കവചിത വാഹനങ്ങളെയും ലക്ഷ്യമിട്ട് ഉക്രൈനിയൻ സൈന്യം ഇത്തരം ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിച്ചു. അതേസമയം ഇന്ത്യയുടെ തദ്ദേശീയ ആളില്ലാ വ്യോമ സംവിധാനമായ ദ്രോണം ഉപയോഗിച്ച് പഞ്ചാബിലെ ഇന്ത്യ പാക് അതിർത്തിയിൽ 55% ഡ്രോണുകളും നിർവീര്യമാക്കാൻ BSFന് സാധിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എനിക്കിപ്പോൾ രാത്രി ഭയമില്ലാതെ ഉറങ്ങാൻ സാധിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. നിങ്ങൾ അതിർത്തി കാക്കാൻ സജ്ജരാണ് എന്ന് എനിക്കറിയാം. പുതിയ സംവിധാനം വിജയിച്ചിരിക്കുന്നു. അമിത്ഷാ അതിർത്തി സുരക്ഷാ സേനയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അഭിമാനത്തോടെ പറഞ്ഞ വാക്കുകളാണിത്. ഇന്റലിജൻസ് നിരീക്ഷണ ആവശ്യങ്ങൾക്കായുള്ള ഡ്രോൺ വികസിപ്പിച്ച ഇന്ത്യൻ സൈന്യം ഗർഗ എന്ന ഭാരം കുറഞ്ഞ ഈ കമികാസെ ഡ്രോണിന് അതിവേഗത്തിൽ പറക്കാൻ കഴിയും എന്ന് അവകാശപ്പെടുന്നു. GPS navigation സംവിധാനം സജ്ജമാക്കിയ ഗർഗ കമികാസെയ്ക്ക് 700 ഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ സാധിക്കും. ശത്രു രാജ്യങ്ങളുടെ വൈദ്യുത കാന്തിക സ്പെക്ട്രം ജാം ചെയ്യുന്ന നീക്കത്തെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളും ഡ്രോണിലുണ്ട്. ചാവേർ ഡ്രോൺ എന്നറിയപ്പെടുന്ന ഖർഗെ കാമികാസയുടെ റേഞ്ച് 1.5 കിലോമീറ്ററാണ്. 1000 കിലോമീറ്റർ വരെ പറക്കാൻ ശേഷി നൽകുന്ന സ്വദേശി നിർമ്മിത എഞ്ചിനുള്ള ചാവേർ റോബോട്ടുകൾ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് നാഷണൽ എയ്റോസ്പേസ് ലബോറട്ടറീസ് അവതരിപ്പിച്ചത്. ശത്രുതാ വലയങ്ങളെ വളരെ എളുപ്പം തകർക്കാൻ സാധിക്കുന്ന ഗർഗ കമികാസയുടെ നിർമ്മാണ ചെലവ് വെറും 30,000 രൂപ മാത്രമാണ് എന്ന് പറയുമ്പോൾ അതൊരു വലിയ നേട്ടമാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഉപയോഗിക്കപ്പെട്ട ഡ്രോൺ കൂടിയാകുമ്പോൾ അതിന്റെ കഴിവ് എത്രത്തോളമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ശത്രുക്കളുടെ യുദ്ധവിമാനങ്ങളും കപ്പലുകളും തകർക്കാനായി ജാപ്പനീസ് വ്യോമസേന നടത്തിയ ചാവേർ ദൗത്യമാണ് കമികാസെ എന്ന് അറിയപ്പെടുന്നത്. ചാവേറുകളായ പൈലറ്റുമാർ യുദ്ധവിമാനം ഇടിച്ചിറക്കി ലക്ഷ്യം തകർക്കുന്നതായിരുന്നു കമികാസെ ആക്രമണങ്ങൾ. കമികാസയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കാം. കമികാസെ പൈലറ്റ് അഥവാ വിനാശകാരികളായ ചാവേർ വൈമാനികർ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായി പസഫിക് സമുദ്രം കേന്ദ്രീകരിച്ച് നടന്ന അമേരിക്കൻ ജാപ്പനീസ് പോരാട്ടങ്ങളുടെ രണ്ടാം പാദത്തിൽ ജാപ്പനീസ് സൈന്യം അമേരിക്കയ്ക്ക് നേരെ ഉപയോഗിച്ച ഒരു ചാവേർ ആക്രമണ രീതിയുടെ പേരാണ്. ഈ വാക്കിന് ജപ്പാൻ ഭാഷയിലുള്ള അർത്ഥം വിശുദ്ധ കാറ്റ് എന്നാണ്. ബോംബുകൾ ഘടിപ്പിച്ച യുദ്ധവിമാനങ്ങൾ ജാപ്പനീസ് പൈലറ്റുമാർ അമേരിക്കൻ കപ്പലുകളിലേക്ക് ഇടിച്ചിറക്കുന്ന ആക്രമണ രീതിയായിരുന്നു കമികാസെ. ചിത്രത്തിൽ ഒരു ചിത്രം കാണിക്കാം. ഈ ചിത്രത്തിൽ നായ്ക്കുഞ്ഞിനെയും എടുത്ത് സന്തോഷത്തോടെ നിൽക്കുന്നത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ വളരെ ഇന്നസെന്റ് ആണ്, നിഷ്കളങ്കരാണ് എന്നൊക്കെ തോന്നാമെങ്കിലും ചരിത്രത്തിലെ തന്നെ അതീവ വിനാശകാരികളായ ജപ്പാന്റെ ചാവേർ വൈമാനികരുടെ ചിത്രമാണ്. 72-ാമത് ഷിൻബു കോർപ്സിലെ ഒരു കൂട്ടം കമിക്കാസെ വൈമാനികർ ഒക്കിനാവയിലെ കമിക്കാസെ ദൗത്യത്തിന് പുറപ്പെടുന്നതിന് ഒരു ദിവസം മുൻപ് ബൻസായി എയർബേസിൽ വെച്ച് എടുത്തതാണത്രേ ഈ ചിത്രം. രണ്ടാം ലോക മഹായുദ്ധത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ, വെറും 17 വയസ്സ് മാത്രം പ്രായമുള്ള കോർപ്പറൽ യുക്കിയോ അരക്കി എന്ന കമിക്കാസെ വൈമാനികനാണ് ഈ നായ്ക്കുട്ടിയെ കയ്യിലെടുത്തിരിക്കുന്നത്. കൂടെയുള്ള മറ്റു വൈമാനികർക്കും പ്രായം 19-ന് താഴെയാണ്. തൊട്ടടുത്ത ദിവസം, അതായത് 1945 മെയ് 27, അന്ന് തന്നെ ബൻസായി എയർഫീൽഡിൽ നിന്നും പറന്നുയർന്ന രണ്ട് വിമാനങ്ങളുടെ ലക്ഷ്യം USS brain എന്ന അമേരിക്കൻ യുദ്ധക്കപ്പൽ തകർക്കുക എന്നത് മാത്രമായിരുന്നു. ഇരട്ട എഞ്ചിനുള്ള K-54 പരിശീലന വിമാനത്തിൽ യുക്കിയോ അരക്കിയായിരുന്നു ഒരു വൈമാനികൻ. USS brain ആക്രമിച്ച് മുക്കാൻ സാധിച്ചില്ല എങ്കിലും 66 നാവികരെ കൊന്നൊടുക്കിയാണ് ആ ദൗത്യം പൂർത്തീകരിച്ചത്. യുക്കിയോ അരക്കി ഉൾപ്പെടെ രണ്ട് കമിക്കാസെ വൈമാനികരും കൊല്ലപ്പെട്ടു. അമേരിക്കൻ നാവികസേനയുടെ കണക്കുകൾ അനുസരിച്ച് 34 നാവിക കപ്പലുകളെ മുക്കുകയും 368 കപ്പലുകളെ കേടുവരുത്തുകയും 4900 നാവികരെ കൊലപ്പെടുത്തുകയും 4800 നാവികരെ മാരകമായി മുറിവേൽപ്പിക്കുകയും ചെയ്തത് വെറും 2800 കമികാസെ പോരാളികൾ എന്നാണ് പറയുന്നത്. ഇതൊരു പഴയ കഥ മാത്രം. പക്ഷേ ആ റേഞ്ചിൽ വരുന്ന ആ രീതിയിലുള്ള ഒരു ഡ്രോൺ ആവുമ്പോൾ അത് നമ്മുടെ അതിർത്തികളെ അന്തസ്സോടെ അഭിമാനത്തോടെ ശക്തമായി കാക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. News desk Karma News.